Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. വിപിന് ജ്യൂസ് കൊടുക്കാൻ ചെന്നതിനും മറ്റും പല്ലവിയെ വഴക്ക് പറയുകയാണ് പാർവതി. തുടർന്ന് പ്രഭാവതി അങ്ങോട്ടേക്ക് വന്ന് പല്ലവിയുടെ സൈഡ് ചേർന്ന് പറയുകയാണ്. അങ്ങനെ പാർവതിയോട് അവിടെ നിന്ന് പോയിക്കൊള്ളാൻ പറഞ്ഞിട്ട് പല്ലവിയോട് പ്രഭാവതി പറയുകയാണ്, അതെ വിപിൻ എൻ്റെ മോന, നിനക്കിഷ്ടമുള്ളതുപോലെ ജ്യൂസ് കൊടുക്കുകയോ സംസാരിക്കുകയോ ചെയ്തോ, എനിക്കൊരു കുഴപ്പവുമില്ല. ഇത് കേൾക്കുന്ന പല്ലവി സന്തോഷത്തോടെ മുറിയിലേക്ക് പോകുമ്പോൾ പ്രതാപൻ ചോദിക്കുകയാണ്, ചേച്ചി എന്താ അവൾക്ക് വളം വെച്ച് കൊടുക്കുകയാണോ? അതൊക്കെയുണ്ട് പ്രതാപ, ഇതും ഒരു പണിയുടെ ഭാഗം തന്നെയാ. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയാണ്. വിശാല് തന്റെ ബാഗിൽ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുമ്പോൾ അങ്ങോട്ടേക്ക് പാറു വരികയാണ്. ഇതെന്താ പെട്ടിയിലെ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്നത്? വിശാൽ സാർ എവിടെയെങ്കിലും പോവുകയാണോ? അതേലോ, ഞാൻ സിംഗപ്പൂരിലേക്ക് പോവുകയാണ്, രണ്ടാഴ്ച കഴിഞ്ഞേ വരൂ, ഓഫീസിലെ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാ. ഇത് കേൾക്കുന്ന പാറു വിഷമത്തോടെ നിൽക്കുമ്പോൾ വിശാല് ചോദിക്കുകയാണ്, എന്താ പാർവതിക്ക് വിഷമമായോ? സത്യം പറയാലോ, എനിക്ക് സങ്കടമായി. രണ്ടാഴ്ച ഇനി വിശാൽ സാറിനെ കാണാൻ പറ്റില്ലല്ലോ. എന്താണെങ്കിലും കുഴപ്പമില്ല, വിശാൽ സാർ പോയിട്ട് വാ. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, അതിന് എൻ്റെ തൊട്ടാവാടി, ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, നിന്നെയും കൊണ്ടാ പോകുന്നത്. അതേസമയം പുറത്തുനിന്ന് ഇതൊക്കെ കേൾക്കുന്ന ജാസ്മിൻ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. പക്ഷേ വിശാൽ സാർ, എനിക്ക് പേടിയാ, ഞാൻ ഇന്നുവരെ വിമാനത്തിലൊന്നും കയറിയിട്ടില്ല, പറന്നു പോകുന്നത് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ. നിന്റെ പേടിയൊക്കെ ഞാൻ മാറ്റിത്തരാം, ആദ്യം നിനക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ഈ പെട്ടിയിൽ കൊണ്ടുവയ്ക്ക്. തുടർന്ന് വിശാലിന് പാറു പാല് നൽകുമ്പോൾ വിശാൽ പറയുകയാണ്, ഇന്ന് പാല് കുടിച്ചാലേ ഞാൻ ഉറങ്ങിപ്പോകും, നമ്മുടെ ഫ്ലൈറ്റ് മിസ്സാകില്ലേ, പാർവതി കുടിച്ചോ. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോകില്ലേ എന്ന് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, നീ ഉറങ്ങിപ്പോയാലും കുഴപ്പമില്ല, ഞാൻ നിന്നെ പൊക്കിയെടുത്തുകൊണ്ട് പോയിക്കോളാം, അതിൻ്റെ ഒരു റിഹേഴ്സൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് വിശാല് പാറുവിനെ എടുത്ത് പൊക്കുകയാണ്. ഈ കാഴ്ച കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. തുടർന്ന് ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് പാറു സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനായി തൻ്റെ മുറിയിലേക്ക് പോകുമ്പോൾ ജാസ്മിൻ ദേഷ്യത്തോടെ സുശീലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടി, നീ ഇങ്ങനെ പൂക്കുല പോലെ തുള്ളാതെ കാര്യം പറ. അതാന്റി സിംഗപ്പൂരിലേക്ക് പോകുന്നു. ആര്, നീയോ? ഞാനല്ല ആന്റി, വിശാലും പാർവതിയും കൂടി സിംഗപ്പൂരിലേക്ക് പോകുന്നെന്ന്. ഇത് കേൾക്കുന്ന സുശീല ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. വിശാലും പാർവതിയും കൂടി സിംഗപ്പൂരിലേക്ക് പോകരുത്, പോയാൽ പിന്നെ അവരെ അകറ്റാൻ ആരെ കൊണ്ടുമാകില്ല. പാർവതിയുടെ യാത്ര എങ്ങനെയെങ്കിലും മുടക്കണം, അതിന് എന്ത് ചെയ്യാനാകും? സുശീലാന്റി എന്തെങ്കിലും ഒരു വഴി പറ. ഇത് കേൾക്കുന്ന സുശീല പറയുകയാണ്, ഒരു വഴിയുണ്ട്, പാർവതി അറിയാതെ അവളുടെ പാസ്പോർട്ട് എടുത്ത് കീറിക്കളയണം. ആന്റി ഉഗ്രൻ ഐഡിയ തന്നെ. അതും പറഞ്ഞുകൊണ്ട് സുശീലയും ജാസ്മിനും കൂടി പാറുവിന്റെ മുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ അവർ മുറിയിൽ പാസ്പോർട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പാറു വരികയാണ്. പാറുവിനെ കണ്ടയുടൻ രണ്ടുപേരും വാഷ്റൂമിലേക്ക് കയറി ഒളിച്ചിരിക്കുന്നു. പാസ്പോർട്ട് ഇവിടെ വെച്ചതാണല്ലോ വിശാൽ സാർ പറഞ്ഞത്, പിന്നെ അത് എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് പാറുവും പാസ്പോർട്ട് തിരയുകയാണ്.
എൻ്റെ ഉദയനുരമ്മയെ രക്ഷിക്കണേ, ആ പാസ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ വിശാൽ സാർ എന്നെ കൊന്നുകളയും. അത്രയും പറഞ്ഞുകൊണ്ട് പാറു വീണ്ടും പാസ്പോർട്ട് തിരയുന്നുണ്ടെങ്കിലും അവിടെ എങ്ങും കാണുന്നില്ല. തുടർന്ന് പാറു മുറിയിൽ നിന്ന് പോകുമ്പോൾ ജാസ്മിനും സുശീലയും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അവളെ തിരഞ്ഞിട്ടും പാസ്പോർട്ട് കിട്ടിയില്ലല്ലോ എന്ന് ജാസ്മിൻ പറയുമ്പോൾ സുശീല പറയുകയാണ്, അതിൻ്റെ അർത്ഥം പാസ്പോർട്ട് ഇവിടെ ഇല്ലെന്നാണ്. അവളെ തിരഞ്ഞിട്ട് കിട്ടാത്ത പാസ്പോർട്ടിന് വേണ്ടി നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഇനി ഇവിടെ തപ്പിയിട്ട് കാര്യമില്ല, നീ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് സുശീല ജാസ്മിനെ വിളിച്ചുകൊണ്ട് പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാൽ പോകാനായി റെഡിയായിട്ട് പാറുവിനെ വിളിക്കുന്നതാണ്. പാർവതി വേഗം വാ, റോഡ് മുഴുവൻ ബ്ലോക്കായിരിക്കും, ഇപ്പോഴേ പുറപ്പെട്ടാലേ കൃത്യസമയത്ത് അവിടെ എത്തൂ. അതേസമയം വിഷമത്തോടെ താഴേക്ക് വരികയാണ് പാറു. നീ പാസ്പോർട്ടൊക്കെ എടുത്തോ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അത് അവിടെ എങ്ങും കാണുന്നില്ല, നീ നന്നായിട്ട് നോക്കിയോ എന്നൊക്കെ ഗാർഗി ചോദിക്കുന്നുണ്ടെങ്കിലും ഞാൻ എല്ലായിടത്തും തിരഞ്ഞെന്നും എവിടെയും കണ്ടില്ലെന്നും പാറു പറയുന്നു. ഇത് കേൾക്കുന്ന സുശീലയും ജാസ്മിനും പരസ്പരം പറയുകയാണ്, പിന്നെ ആ പാസ്പോർട്ട് എവിടെ പോയി? തുടർന്ന് ഗാർഗി ചോദിക്കുകയാണ്, പ്രതാപനങ്കിൾ പാർവതി സിംഗപ്പൂരിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കുബുദ്ധി വല്ലതും പ്രയോഗിച്ചോ? ദേ ഗാർഗി, നീ വെറുതെ അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കരുത്, എന്റെ വിധം മാറും കേട്ടല്ലോ എന്ന് പ്രതാപൻ പറയുമ്പോൾ സുശീല പറയുകയാണ്, ഇവൾ അശ്രദ്ധയോടെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കാണും. അതേസമയം പ്രഭാവതി പറഞ്ഞതനുസരിച്ച് പ്രതാപൻ തന്നെയായിരുന്നു പാറുവിന്റെ മുറിയിൽ നിന്നും ആ പാസ്പോർട്ട് അടിച്ചു മാറ്റിയത്. എന്നിട്ട് പ്രഭാവതി ആ പാസ്പോർട്ട് കീറിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് വീട് മുഴുവൻ തിരഞ്ഞാലോ എന്ന് ഗാർഗി പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, എല്ലാവരും തിരഞ്ഞു വരുമ്പോൾ നിന്റെ ഫ്ലൈറ്റ് മിസ്സാകും മോനെ. നീ ഹണിമൂൺ ട്രിപ്പിനൊന്നുമല്ലല്ലോ പോകുന്നത്, ബിസിനസ് ആവശ്യത്തിനല്ലേ, നീ പോയിട്ട് വാ. വിശാൽ സാർ അമ്മ പറഞ്ഞതാ ശരി, വിശാൽ സാറ് പോയിട്ട് വാ എന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, നീ എൻ്റെ കൂടെ സന്തോഷമായിട്ട് വരാൻ നിന്നതല്ലേ, എന്നിട്ടിപ്പോ? വിശാൽ പറയുമ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് പാറു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.